പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിനെയാണ് പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മസ്തിഷ്കം. ഏത് വിറ്റാമിനാണ് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നത്? ഉത്തരം വിറ്റാമിൻ സി. ആരെയാണ് ശില്പികളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ഷാജഹാൻ. എന്തിനെയാണ് ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം പെട്രോൾ. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം തിമിംഗലം. ഏത് രുചിയാണ് പുരുഷ ശുക്ലത്തിന് ഉണ്ടാവുന്നത്? ഉത്തരം ചവർപ്പ്. സ്ത്രീയുടെ ഏത് ഭാഗത്ത് ചുംബിച്ചാലാണ് വികാരം ഇരട്ടി കൂടുന്നത്? ഉത്തരം യോനി. ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിവുള്ള പച്ചക്കറി ഏത്? ഉത്തരം മുരിങ്ങക്കായ. ഏത് ആസിഡാണ് രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് വെളുത്തുള്ളി കൃഷി ചെയ്യുന്നത്? ഉത്തരം ഇടുക്കി. ഏതു മാംസമാണ് പ്രോട്ടീന്റെ കലവറ എന്നറിയപ്പെടുന്നത്? ഉത്തരം കാട.
ഭക്ഷണം രുചി കൂടാൻ ഏത് പാത്രത്തിലാണ് പാചകം ചെയ്യേണ്ടത്? ഉത്തരം മൺപാത്രം. ഏത് എണ്ണയാണ് നടുവേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കടുകെണ്ണ. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഏറ്റവും ഫലപ്രദമായത് എന്ത്? ഉത്തരം ഇഞ്ചി. ഏത് വസ്തുവിനെയാണ് കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം കൽക്കരി. കണ്ണ് കാണാത്തവർക്ക് കൂടുതലുള്ള സെൻസ് ഏതാണ്? ഉത്തരം കേൾവി. ഏത് ലക്ഷണമുള്ള പുരുഷനാണ് പരസ്ത്രീ ബന്ധത്തിൽ കൂടുതൽ താൽപ്പര്യമുള്ളത്? ഉത്തരം എളിമ കൂടുതൽ. പുരുഷൻ എവിടെ ശുക്ലം കളയുന്നതാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഉത്തരം യോനിയിൽ. സെക്സ് സമയത്ത് എത്ര മിനിറ്റാണ് സ്ത്രീകൾക്ക് രതിമൂർച്ചയിലേക്ക് എത്താൻ എടുക്കുന്നത്? ഉത്തരം 15 മിനിറ്റ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം പഴങ്ങളും പച്ചക്കറികളും. പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ലാത്തത് ഏത് പച്ചക്കറിയാണ്? ഉത്തരം കാബേജ്. ഏത് വിറ്റാമിനാണ് പച്ചമുളകിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ളത്? ഉത്തരം വിറ്റാമിൻ സി. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീര അവയവത്തെയാണ്? ഉത്തരം ശ്വാസകോശം. ഏത് രോഗമാണ് തക്കാളി അമിതമായി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം സന്ധിവീക്കം.
ഏതാണ് പണ്ട് കാലങ്ങളിൽ ഗർഭം അലസിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത്? ഉത്തരം എരുക്ക്. ഏത് പച്ചക്കറിക്കാണ് പ്രമേഹം നിയന്ത്രിക്കാൻ ഏറെ കഴിവുള്ളത്? ഉത്തരം പാവയ്ക്ക. ഏത് നിറമാണ് ചെറിയ കുഞ്ഞുങ്ങൾ ആദ്യമായി തിരിച്ചറിയുന്നത്? ഉത്തരം ചുവപ്പ്. ജനന വൈകല്യം തടയാൻ ഏറെ കഴിവുള്ള പച്ചക്കറി ഏതാണ്? ഉത്തരം ബീൻസ്. ഏതു വെള്ളത്തിൽ കുളിച്ചാലാണ് പ്രതിരോധശേഷി കൂടുന്നത്? ഉത്തരം തണുത്ത വെള്ളം. ഏത് ഭക്ഷണപാത്രത്തിൽ കഴിച്ചാലാണ് ശരീരത്തിൽ രോഗം കൂടുന്നത്? ഉത്തരം പ്ലാസ്റ്റിക്. ശരീരത്തിൽ സോഡിയം കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം തലവേദന, മറവി, ക്ഷീണം, ഛർദി. ഏത് ഭക്ഷ്യവസ്തുവാണ് ഗ്യാസ് ട്രബിൾ കുറയാൻ ഏറെ ഫലപ്രദമായത്? ഉത്തരം വെളുത്തുള്ളി. അമിതവണ്ണം കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം ചെറുതേൻ. സുഖമായ ഉറക്കം കിട്ടാൻ ഏതു വശത്തേക്കാണ് കിടക്കേണ്ടത്? ഉത്തരം വലതുവശം. ഏത് ഭക്ഷ്യവസ്തുവാണ് കരളിന് ദഹിപ്പിക്കാൻ പ്രയാസമുള്ളത്? ഉത്തരം ബീഫ്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ക്ഷീണം ഒരിക്കലും അനുഭവപ്പെടാത്തത്? ഉത്തരം ഹൃദയം.
തൈറോയിഡ് ഉള്ളവർ ഏത് പച്ചക്കറിയാണ് ഒഴിവാക്കേണ്ടത്? ഉത്തരം കാബേജ്. ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ഭാരം കൂടുതലുള്ളത്? ഉത്തരം കരൾ. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിൽ തീ പൊള്ളിയതിന് ഫലപ്രദമായത്? ഉത്തരം ചെറുതേൻ. മനുഷ്യന്റെ ശരീരത്തിൽ ആദ്യം മരുന്നായി ഉപയോഗിച്ചത് ഏത് വസ്തുവാണ്? ഉത്തരം മണ്ണ്.